പ്രിയമുള്ള സഹോദരന്മാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇമാം അഹ്മദ് ഉദ്ധരിച്ച ഹദീസിൽ മഹാനായ സ്വഹാബി അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഞാൻ കേട്ടു, അവിടുന്ന് പറഞ്ഞു, ലാ യസ്തഖീമു ഈമാനു അബ്ദിൻ ഹത്താ യസ്തഖീമ ഖൽബുഹു. ഒരാളുടെയും ഈമാൻ പൂർത്തിയാവുകയില്ല അയാളുടെ ഹൃദയം ശരിയാകാത്ത കാലത്തോളം. വലാ യസ്തഖീമു ഖൽബ അബ്ദിൻ ഹത്താ യസ്തഖീമ ലിസാനുഹു. ഒരാളുടെ ഹൃദയം നന്നാവുകയില്ല അയാളുടെ നാവ് ശരിയാകാത്ത കാലത്തോളം. വലാ യദ്ഖുലുൽ റജുലു, ഒരു മനുഷ്യൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല, അല്ലദി ലാ യഅ്മനു ജാറുഹു ബിവബാഇഖഹു, അയാളുടെ ഉപദ്രവത്തിൽ നിന്ന് അയൽവാസി മോചിതനല്ലെങ്കിൽ അയാൾ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. ഇതാണ് ഹദീസിന്റെ ആശയം. നബി മൂന്ന് കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ട സംഗതി. ഒന്ന്, ഒരാളുടെ ഈമാൻ പൂർത്തിയാകണമെങ്കിൽ, അയാളുടെ ഈമാൻ ശരിയാകണമെങ്കിൽ അയാളുടെ ഹൃദയം ആദ്യം നന്നാവണം എന്നാണ്. ഇവിടെ ഈമാൻ ഉദ്ദേശം അയാളുടെ പ്രവർത്തനങ്ങൾ എന്ന അർത്ഥത്തിലാണ്. അപ്പൊ നമ്മുടെ പ്രവർത്തനം എന്താണോ ഹൃദയത്തിന്റെ ഉള്ളിലുള്ളത് അതാണ് നമ്മുടെ പ്രവർത്തനങ്ങളായി പുറത്തേക്ക് വരിക എന്നർത്ഥം. ഉള്ളിൽ ഒന്നുള്ളത് അതിന് എന്താണോ അതിനനുകൂലമായിട്ടായിരിക്കും പുറത്ത് നമ്മൾ പ്രവർത്തിക്കുക എന്നർത്ഥം. അപ്പൊ നമ്മുടെ പ്രവർത്തനങ്ങളും എല്ലാം നന്നാകണമെങ്കിൽ ആദ്യം നമ്മുടെ ഹൃദയം എന്താകണം? ശരിയാകണം. ഹൃദയം നേരാണ്, ഉള്ള് ശുദ്ധമാണെങ്കിൽ, ഉള്ള് നല്ലതാണെങ്കിൽ പുറത്തേക്ക് വരുന്നതും നല്ലതായിരിക്കും. രണ്ടാമത് നബി പറയുകയാണ്, ഒരാളുടെ ഹൃദയം നന്നാവുകയില്ല ഹത്ത യസ്തഖീമ ലിസാനു, നാവ് നേരെയാകാതെ ഹൃദയം നേരെ നന്നാവൂല എന്നർത്ഥം. അപ്പൊ ഹൃദയത്തിനും നാവിനും തമ്മിൽ വലിയ ബന്ധമുണ്ടെന്നർത്ഥം. നാവ് നേരെയാകാതെ നബി പറഞ്ഞത്. നാവ് നേരെയാകാന്ന് പറഞ്ഞാൽ എന്താ? നേരായ സംസാരം നടത്താന്നർത്ഥം. അപ്പൊ ഹൃദയവും നാവും പരസ്പരം ബന്ധപ്പെട്ട് ഹൃദയം ദുഷിച്ചാൽ നാവ് ദുഷിക്കും, നാവിനൊപ്പം ഹൃദയവും ദുഷിക്കും എന്നർത്ഥം. അപ്പൊ അത് രണ്ടും ചേർന്ന് പോകേണ്ട ഒരു സംഗതിയാണ്. എന്താണോ ഹൃദയത്തിലുള്ളത് അത് നാവ് ഏറ്റു പറയുന്നർത്ഥം. മൂന്നാമത് സംഗതി പറഞ്ഞു, ഒരാളുടെ ഉപദ്രവത്തിൽ നിന്ന് അയാളുടെ അയൽവാസി മോചിതനല്ലെങ്കിൽ അയാൾ സ്വർഗത്തിൽ പ്രവേശിക്കില്ല എന്നാണ്. അപ്പൊ സ്വർഗപ്രവേശനത്തിന്റെ ഒരു മാനദണ്ഡങ്ങളിൽ ഒന്ന് നബി പഠിപ്പിച്ചത്, അയൽവാസി അയാളുടെ പ്രവർത്തനത്തിൽ നിന്ന് സുരക്ഷിതനായിരിക്കണം.
അപ്പൊ എത്ര വലിയ ബന്ധമുണ്ടെന്ന് നോക്കാം. അയൽവാസി ആരായാലും ശരി എന്നർത്ഥം. ഇന്നിപ്പോ അയൽവാസി ബന്ധങ്ങളൊക്കെ, അയൽ ബന്ധങ്ങളൊക്കെ വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താ ആ ബന്ധം ഇതിൽ ചേരൂട്ടോ. ഒരു ബന്ധം ഇല്ലെങ്കിൽ പിന്നെ എന്ത് സുരക്ഷിതത്വം, എന്ത് ബന്ധമുള്ളത്? അപ്പൊ അയൽവാസിയെ സംബന്ധിച്ചിടത്തോളം ഈ ആദ്യം പറഞ്ഞ രണ്ട് കാര്യങ്ങളിൽ ചേർത്ത് പറയേണ്ട ഒന്നല്ല അയൽവാസിയായിട്ട്. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരാളുടെ ഒരു നല്ല മനുഷ്യനാകണം എന്ന് പറഞ്ഞ കൂട്ടത്തിൽ ചേർത്തി പറഞ്ഞ സംഗതിയും കൂടിയാണ് അയൽവാസിയും തമ്മിലുള്ള ആത്മബന്ധത്തിന്റെ ആഴം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. അത് നമ്മുടെ സ്വർഗപ്രവേശനത്തിനും കൂടി സാധ്യമാണ്. നിസ്കാരം, നോമ്പും സക്കാത്തും മാത്രല്ല സ്വർഗപ്രവേശനത്തിന്റെ മാനദണ്ഡം. ഇത്ര സാമൂഹിക ബന്ധങ്ങൾ കൂടി അതിൽ കൂട്ടിച്ചേർക്കപ്പെട്ടിട്ടുണ്ട് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അപ്പൊ സാമൂഹികമായി ജീവിക്കുമ്പോൾ ഈ ബന്ധങ്ങളൊക്കെ ശ്രദ്ധിക്കുകയും പരിപാലിക്കുകയും ചെയ്യേണ്ട നമ്മുടെ ബാധ്യതയാണ്. അങ്ങനെ ആകുമ്പോൾ നമ്മളെല്ലാം ശരിയായി ഒരു നല്ല മനുഷ്യനായി നമ്മൾ വരും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.